ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ല പീയണിക്ക കറി റെഡിയാക്കിയാലോ. പൊതുവെ മത്തങ്ങ എന്ന് പറയും നമ്മുടെ പംകിൻ. നമുക്കിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്ത് മൂന്നാല് വെള്ളം കഴുകി നമ്മുടെ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം എപ്പോഴും ഈ പീയണിക്കയുടെ താഴെ നിൽക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് ഈ കുക്കർ അടച്ച് ഒരു മൂന്നാലഞ്ച് വിസിൽ ഇത് കുക്ക് ചെയ്തെടുക്കാം. പീയണിക്ക നന്നായിട്ട് വെന്ത് വരണം. നമുക്കിത് ഉടച്ച് നന്നായിട്ട് ഉടച്ചെടുക്കണം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. പീയണിക്ക നന്നായി ഉടച്ച് വന്നി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. ഇതിനായിട്ട് ഒരു കപ്പ് തേങ്ങ, ഇതിൽ ഞാൻ ഒരു പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്, നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കാം. രണ്ട് ചെറിയ ഉള്ളി, ഒരല്ലി വെളുത്തുള്ളി. ഇനി ഞാൻ ചട്ടിയിലോട്ട് ഈ പീയണിക്ക, മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്, അതിലോട്ട് പീയണിക്ക ഇട്ടു. അരപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. നമ്മളിതിൻ്റെ ഉപ്പൊക്കെ നോക്കുക, ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ച് കറി ഒന്ന് കുറുക്കിയെടുക്കാം. ഇനി ഇതിന് കടുക് വറുക്കാനായിട്ട് ഞാനിവിടെ കടുക് പൊട്ടിച്ചു. ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. വറ്റൽമുളകുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ മുളക് പൊടി, പച്ചമുളക് പൊടി ചേർത്ത് കൊടുത്താലും മതി. കറിവേപ്പിലയും കൂടെ ഇട്ട് കടുക് വറുത്ത് നമുക്ക് കറിയിലോട്ട് താളിക്കാം. നമ്മുടെ അടിപൊളി പീയണിക്ക കറി റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.